ഇന്ത്യയുടെ ലോകകപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചത് മുതൽ ഏറ്റവും നിർണായകമായി നിന്നത് ജസ്പ്രീത് ബുംറയുടെ ബോളിംഗ് തന്നെയായിരുന്നു. പല അവസരങ്ങളിലും ഇന്ത്യയുടെ രക്ഷയ്ക്കായി എത്തിയ ജസ്പ്രീത് ബുംറയാണ് ടൂർണമെന്റിൽ പ്ലെയർ ഓഫ് the സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മത്സരത്തിൽ ഏറെ കടമകൾ ബുംറയ്ക്കുണ്ടായിരുന്നു. ബോളിംഗ് അറ്റാക്ക് ലീഡ് ചെയ്യുന്നത് മാത്രമല്ല, നിർണായക ഘട്ടത്തിൽ ഡോട്ട് ബോളുകൾ എറിഞ്ഞ് എതിരാളികളെ സമ്മർദ്ദത്തിലാക്കുക എന്ന പ്രധാന ജോലിയും ബുംറയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം പൂപറിക്കുന്ന ലാഘവത്തോടെയാണ് ബുംറ നേരിട്ടതെന്ന് പറയാം. വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ ബുംറ മൂന്നാം സ്ഥാനത്താണ്. എട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് വിക്കറ്റുകളാണ് ബുംറ സ്വന്തമാക്കിയത്. എട്ട് പോയിന്റ് രണ്ട് ഏഴ് എന്ന ആവറേജ് റേറ്റിൽ നാല് പോയിന്റ് ഒന്ന് എട്ട് എന്ന എക്കണോമി റേറ്റിലാണ് ബുംറയുടെ പതിനഞ്ച് വിക്കറ്റുകളെന്ന നേട്ടം. ബുംറയെ സംബന്ധിച്ചിടത്തോളം ഈ വിക്കറ്റ് വേട്ട ശരിക്കും ഇന്ത്യയുടെ തന്നെ നെടുന്തൂണായി മാറി. എട്ട് മത്സരങ്ങളിൽ നിന്ന് പതിനേഴ് വിക്കറ്റുകൾ നേടിയ അർഷ്ദീപ് സിംഗ് ആണ് വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിൽ മുന്നിലെങ്കിലും ബുംറയുടെ പേര് എടുത്തു പറയേണ്ടത് തന്നെയാണ്. നിർണായക ഘട്ടത്തിൽ ക്യാപ്റ്റൻ ആവശ്യമുള്ളപ്പോൾ ഡോട്ട് ബോളുകൾ എറിഞ്ഞ് എതിരാളികളെ വലിഞ്ഞു മുറുക്കുകയായിരുന്നു ബുംറയുടെ പ്രധാന ദൗത്യം. ഇന്ത്യ കളിച്ച പല മത്സരങ്ങളിലും ബുംറ തന്നെയാണ് മാൻ ഓഫ് the മാച്ചായി നിന്നത്. അയർലൻഡിനെതിരായിട്ടുള്ള മത്സരത്തിൽ ബുംറയായിരുന്നു മാൻ ഓഫ് the match. ആ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത അയർലൻഡിനെ വലിഞ്ഞു മുറുക്കാൻ ബുംറയ്ക്ക് സാധിച്ചു. മൂന്ന് ഓവർ എറിഞ്ഞ് ഒരു മെയ്ഡനടക്കം ആറ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് രണ്ട് പ്രധാനപ്പെട്ട വിക്കറ്റുകളാണ് ബുംറ സ്വന്തമാക്കിയത്. പാകിസ്ഥാനെതിരായിട്ടുള്ള മത്സരത്തിലും ബുംറ തന്നെ മാൻ ഓഫ് the മാച്ചായി. നാല് ഓവറിൽ പതിനാല് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകളാണ് ബുംറ സ്വന്തമാക്കിയത്. യു എസ് എയുമായുള്ള മത്സരത്തിൽ താരതമ്യേന ബോളേഴ്സ് മികച്ചു നിന്നപ്പോൾ ബുംറ ഏറ്റവും വേറിട്ട് നിന്നു. നാല് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസ് മാത്രം വിട്ടുകൊടുത്ത് വിക്കറ്റ്ലെസ് ആവാനായിരുന്നു ബുംറയുടെ വിധി. അടുത്ത മത്സരത്തിൽ അഫ്ഗാനുമായുള്ള പോരാട്ടത്തിലും ബുംറ മികവ് കാട്ടി. നാല് ഓവറിൽ ഒരു മെയ്ഡനടക്കം ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. ബംഗ്ലാദേശുമായുള്ള മത്സരത്തിലും ബുംറ രണ്ട് വിക്കറ്റുകളാണ് നേടിയത്. അതിനുശേഷം ഓസ്ട്രേലിയയുമായി നടന്ന സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിലും ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട വിക്കറ്റുകൾ സ്വന്തമാക്കിയത് ബുംറയായിരുന്നു. സൂപ്പർ എയ്റ്റ് പോരാട്ടത്തിൽ ട്രാവിസ് ഹെഡിനെ പുറത്താക്കാൻ രോഹിത് ഉപയോഗിച്ചത് ബുംറ എന്ന വജ്രായുധമായിരുന്നു. ഇംഗ്ലണ്ടുമായുള്ള മത്സരത്തിലും ബുംറ തിളങ്ങി. നിർണായക സമയത്ത് രണ്ട് വിക്കറ്റുകളാണ് ബുംറ നേടിയത്. ഫൈനൽ മത്സരത്തിലും ബുംറയുടെ മികവ് എടുത്തു പറയേണ്ടതാണ്. എപ്പോഴൊക്കെ രോഹിത്തിന് ആവശ്യമുണ്ടോ അപ്പോഴൊക്കെ ഡോട്ട് ബോളുകൾ എറിഞ്ഞ് എതിരാളികളെ വലിഞ്ഞു മുറുക്കിയ ചരിത്രം ബുംറയ്ക്കുണ്ട്. I P എല്ലിൽ നായകൻ രോഹിത് ശർമ്മയുടെ ഗോ ടു ബോളറാണ് ബുംറ. അതേ മികവ് വേൾഡ് കപ്പിലും പുറത്താൻ ബുംറയ്ക്ക് സാധിച്ചു.